ജനാധിപത്യത്തെക്കുറിച്ച് ഒരു ജനാധിപത്യമൊന്നും വേണമെന്നില്ല എന്ന് വിചാരിക്കുന്ന നേതാക്കൾ ഒരു രാജ്യം ഭരിച്ചാൽ ഇത് ഇതിനപ്പുറവും സംഭവിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രശാന്ത് കിഷോറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിൻ്റെ ഒരു നല്ല നിരീക്ഷണമുണ്ട്. ഇപ്പോൾ വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്വാനിയാണ് ഒരു ഹാർഡ് കോറായ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇപ്പോൾ വാജ്പേയി ഒരു ലിബറൽ ഫേസ്, അദ്വാനിയാണ് ഹാർഡ് ലൈനർ. പിന്നെ വാജ്പേയിയുടെ കാലം കഴിയുന്നു, അദ്വാനിയും മോഡിയുമാകുന്നു. അപ്പോൾ അദ്വാനി കുറേ കൂടി ലിബറലാകുന്നു, but Modi became more hard liner. ഇനി വരാൻ പോകുന്ന BJP തുടരുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്നയാൾ വലിയ ഡിക്റ്റേറ്റർ ആയിരിക്കും. ഇച്ചിരി ജനാധിപത്യ ബോധം ശോഷിച്ച് ശോഷിച്ച് ഇല്ലാതാകുന്നുള്ളൂ. പ്രതിപക്ഷമൊന്നും വേണമെന്നില്ല.
ഖർഗെ കറക്റ്റ് പറഞ്ഞത്.
അതെ അതെ അതെ. ഖർഗെയുടെ ഇന്നത്തെ ആ പറച്ചിൽ കേട്ടപ്പോഴാണ് ഞാനത് ഓർത്തത് കേട്ടോ. ഖർഗെ അത് കറക്റ്റ് കേട്ടോ. അടുത്ത ആളെന്ന് പറയുന്നത് വലിയ ഡിക്റ്റേറ്റർ ആയിരിക്കും, ഒരു സംശയവുമില്ല. കാരണം ആ മൂല്യം ഇപ്പം വാജ്പേയി ആണെങ്കിലും അദ്വാനി ആണെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും അതിനുശേഷം രൂപപ്പെട്ടു വന്ന വിവിധ രാഷ്ട്രീയ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് അതിനോട് ചേർന്നിട്ടില്ലെങ്കിൽ പോലും ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള ഫൈറ്റ്, അങ്ങനെയൊക്കെ കുറേ ജനാധിപത്യ മൂല്യങ്ങളിലൂടെയും ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സിലൂടെയും വന്നവരാണ്. ആ ബോധം അവർക്കുണ്ട്. അങ്ങനൊന്നുമില്ലാത്ത ആളുകൾ വന്ന് നേതൃത്വത്തിലേക്ക് വരുമ്പോൾ ഇത് ഇതിനപ്പുറവും സംഭവിക്കും.
നമുക്ക് സമാനമായ രീതിയിൽ ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസിന്റെ സമരം, അതിനെ അടിച്ചമർത്തുന്ന രീതി, അത് ചർച്ച ചെയ്യപ്പെടുന്നത് മേഘയിലൂടെയാണ്.
അബ്സല്യൂട്ട്ലി അത്.